ഇന്നെന്താ പരിപാടി?
ഇന്ന് നമുക്ക് പോട്ടി ഉണ്ടാക്കാം. വൃത്തിയാക്കി ആറ്റിക്കൊണ്ടുവന്ന് കഴുകി എടുക്കാം. അപ്പോൾ ഒരു ഈറേര ഇതെടുക്കുക, എന്നിട്ട് അതിങ്ങനെ കയറ്റി എടുത്തിട്ട് തിരിച്ചെടുക്കാം. എന്നാലേ ഇതിൻ്റെ അകവശം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നല്ല ഒഴുക്ക് വെള്ളത്തിൽ കഴുകണം, എന്നാലേ ഇതിൻ്റെ അഴുക്കെല്ലാം പോയി കിട്ടുള്ളൂ. എന്നിട്ട് നല്ല വെള്ളത്തിൽ നമുക്ക് കഴുകിയെടുക്കാം. അപ്പം നല്ല മഴക്കോളുണ്ട്, ചിലപ്പോൾ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിന് മുമ്പ് നമുക്കിത് റെഡിയാക്കി കൊണ്ടുപോവാം, കഴുകിയെടുക്കണമല്ലോ. അപ്പം മഴ ചെറുതായിട്ട് പെയ്തു തുടങ്ങി. നമ്മൾ അതിന് മുമ്പൊന്ന് വേഗം കഴുകിയെടുക്കാം. മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴയുടെ ഇത് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ. എന്തായിരുന്നാലും നോക്കാം. ഉറച്ച് പെയ്യണമെങ്കിൽ നമുക്കിത് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കഴുകേണ്ടി വരും. നല്ല മഴയുണ്ട്. എന്തായിരുന്നാലും മഴ തോന്നിട്ടേ ബാക്കി പരിപാടികൾ നടക്കുകയുള്ളൂ. ഇനി നമ്മളിപ്പോൾ തോട്ടിലെ വെള്ളത്തിൽ കഴുകി കഴിഞ്ഞു. ഇനി നല്ല വെള്ളത്തിൽ നല്ലപോലെ കഴുകിയെടുത്തിട്ട് ചൂട് വെള്ളത്തിലിട്ട് ഇതിൻ്റെ തൊലിയെല്ലാം ഇളക്കി കളയണം. ഇതിൻ്റെ പുറത്തുള്ള തൊലിയൊക്കെ എടുത്ത് കളഞ്ഞ് നല്ലപോലെ വീണ്ടും ഒന്ന് കഴുകി എടുത്തിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ.
അപ്പോൾ കുക്കറിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഇത് നിൽക്കാനുള്ള രീതിക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ വേവാൻ പാടായിരിക്കും. എന്നിട്ട് ശകലം മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ അടയ്ക്കുക. മഞ്ഞപ്പൊടി എല്ലാത്തിലും പിടിക്കണം. കുക്കർ അടച്ച് ഇത് 1 മണിക്കൂർ കുക്കറിൽ കിടന്ന് വേവണം. വെന്തതിന് ശേഷം എടുത്ത് കട്ട് ചെയ്ത് നമ്മൾ കുക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ 1 മണിക്കൂർ ഇട്ടില്ല, അര വേവിലാണ് ഇത് എടുത്തേക്കണേ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി ക്ലീൻ ചെയ്തിട്ട് എന്തും ചെയ്യാൻ പറ്റും. ഇത് ചൂടാറിയിട്ടുണ്ട്. ബാക്കി ക്ലീൻ ചെയ്യുകയാണ്. ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇത് ചൂടുവെള്ളത്തിട്ടാൽ ഇത് കണക്ക് നല്ലപോലെ ഇതിൻ്റെ ഈ പാട ഇളക്കിയെടുക്കാം. നമുക്കിതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് വൃത്തിയാക്കി എടുത്ത് ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നല്ല വെള്ളത്തിൽ ഒന്നും കൂടെ കഴുകി എടുക്കാം. നല്ലപോലെ കഴുകി, നല്ല നെയ്യുണ്ട് ഇതിന്.
സംസാരിച്ചോ.
നമുക്കപ്പോൾ ഒരു ചട്ടി വെച്ച് ചൂടാക്കി കൊടുക്കാം. തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി മൂത്ത് വരുന്നേരെ ഇളക്കണം. നമ്മൾ നല്ലപോലെ ഒരുവിധം മൂപ്പിച്ചെടുത്ത്, ഇത് നമ്മളേതായ നാടൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്. തേങ്ങ ഒരുവിധം മൂത്ത് തുടങ്ങി. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒന്ന് കടു പൊട്ടിയതിന് ശേഷം 4 മുളക് കീറിയത്, അപ്പോൾ കരിയേപ്പില കുറച്ചിട്ട് കൊടുക്കാം.
വഴറ്റിയെടുത്തതിന് ശേഷം ഒരു 2 സവാള. സവാള ഒരു ചുവന്ന കളറാകുമ്പോൾ നമുക്ക് ഇതിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള ഒരുവിധം വരണ്ട് വരും. അപ്പോൾ ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. സവാള ഒരുവിധം വെന്ത് കഴിഞ്ഞ് ചെറിയ ഉള്ളി അതും ഒരുവിധം വേവിച്ചെടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി ഒരുവിധം വഴറ്റിയെടുത്തു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇത് വേവാൻ വേണ്ടി നമുക്ക് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മാത്രം മതി. അപ്പം മഞ്ഞപ്പൊടി ഇടാം. എല്ലാം ആവശ്യത്തിന് ചേർക്കണം, നമ്മൾ കുറച്ചേ ഇട്ടുള്ളൂ. മുളക് പൊടിയുടെയാണ്, വറുത്ത മുളക് പൊടിയാണ്. അപ്പോൾ അതൊരു സ്പൂണ്, വലിയ സ്പൂണിന് ഒരു സ്പൂണ് കുറച്ച് ചേർക്കാം. എരിക്ക് നിങ്ങളെ എരി കണക്ക് ചേർക്കണം, നമുക്ക് കുറച്ച് മതി. മല്ലിപ്പൊടി ആവശ്യത്തിന്. ഒന്ന് ഇളക്കി കൊടുക്കണം, എല്ലാം പിടിക്കണം. ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി വെക്കണം. തീ കുറച്ചിട്ടേ വേവിക്കാവൂ. ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഇട്ട് ബാക്കി ആവശ്യത്തിന് നോക്കിയിട്ടാൽ മതി. നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം നമുക്ക് അടച്ചു വയ്ക്കാം, ഒരു അരമണിക്കൂറത്തേക്ക്. നമുക്കൊന്ന് അടപ്പുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കാറുണ്ട്. തേങ്ങ തിരികിയതാണ് കേട്ടോ. കരിയേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. എങ്ങനെയുണ്ട് കറി?
സൂപ്പർ.
സൂപ്പർ.
അടിപൊളി.
അടിപൊളി.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യും കൂടെ ചെയ്യുക ഗൈസ്. ടാറ്റാ.
ടാറ്റാ.